ഫ്രണ്ട്സ്, ഞാൻ ഒരുപാട് പ്രാവശ്യം കോയമ്പത്തൂർ സന്ദർശിച്ചിട്ടുണ്ട്. കോയമ്പത്തൂർക്കായി തന്നെ പലപ്പോഴും പോയിട്ടുണ്ട്. പക്ഷേ ട്രെയിനിൽ ഒരു കോയമ്പത്തൂർ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് ട്രെയിനിൽ ഒരു യാത്ര ആദ്യമായിട്ടാണ്. ട്രെയിനിൽ പോയിട്ടുണ്ട്, കോയമ്പത്തൂർ വഴി പല സ്ഥലങ്ങളിലേക്കും പോയിട്ടുണ്ട്. പക്ഷേ കോയമ്പത്തൂർക്കായിട്ടൊരു ട്രെയിൻ യാത്ര ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതെനിക്കൊരു കൗതുകം തന്നെയാണ്. എനിക്ക് കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സ്റ്റേഷനെ പറ്റിയിട്ടോ സ്റ്റേഷനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ എനിക്കറിയില്ല. അങ്ങനെ ഞാൻ രാവിലത്തെ ഒരു ഏഴ് ഇരുപതിന് പാലക്കാട് ടൗൺ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന ഒരു ട്രെയിനിൽ പാലക്കാട് ജംഗ്ഷനിൽ നിന്നും ഏഴ് ഏഴരയ്ക്ക് കയറി അവിടെ നിന്നും ഞാൻ ഇപ്പോൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്നും എനിക്ക് പോകേണ്ട സ്ഥലം വടവള്ളി എന്നുള്ളൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ പ്ലാറ്റ്ഫോമിൽ നിന്നും എനിക്ക് വെളിയിലേക്ക് റോഡിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ റോഡിലേക്ക് പോകുമ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിന്ന് നേരെ നമ്മൾ താഴോട്ട് ഉള്ള ഒരു അണ്ടർഗ്രൗണ്ട് പാസേജ് വഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ പോകുമ്പോൾ തന്നെ ഇത് പല നമ്മൾക്ക് ഓരോ പ്ലാറ്റ്ഫോമിലേക്കും പോകേണ്ട വഴിയും അവിടുത്തെ സ്റ്റെയർ കേസും എസ്കലേറ്ററും എല്ലാം തന്നെ കാണാം. അങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ വെളിയിലേക്ക് എത്തും. വെളിയിൽ നിന്നാണ് നമ്മൾക്ക് പല വഴിക്കും പോകേണ്ട ബസ്സുകളെല്ലാം കിട്ടുക. അപ്പോൾ ഞാൻ പാലക്കാട് നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ പല സുഹൃത്തുക്കളോടും അന്വേഷിക്കുകയുണ്ടായി, എങ്ങനെയാണ് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വടവള്ളിയിലേക്ക് പോകേണ്ടത്, കാരണം എനിക്ക് വടവള്ളിയിലേക്കാണ് പോകേണ്ടത്, അപ്പോൾ സ്റ്റേഷനിൽ നിന്നും എത്ര ദൂരെയാണ്, ഇല്ലെങ്കിൽ ബസ്സിൽ പോയാൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്തത്, പാലക്കാട് നിന്നും. അപ്പോൾ പലരും എന്നോട് പറഞ്ഞു, സ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തു നിന്നാണ് നിനക്ക് ബസ് കിട്ടുക, അതുകൊണ്ട് ട്രെയിനിൽ പോകുന്നതായിരിക്കും ഉചിതം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു സമയ സൗകര്യത്തിനായി തന്നെ എനിക്ക് ട്രെയിനും ഉണ്ടായിരുന്നു. ഈ ഒരു MEMU പാലക്കാട് നിന്നും കോയമ്പത്തൂരിലേക്ക് പോകുന്നത്, കോയമ്പത്തൂർ വരെയേ ഉള്ളൂ ആ ഒരു ട്രെയിൻ. പാലക്കാട് ജംഗ്ഷനിൽ നിന്നും മുപ്പത്തഞ്ച് രൂപ കൊടുത്താൽ നമ്മൾക്ക് ഈ ഒരു ട്രെയിനിൽ കോയമ്പത്തൂരിലേക്ക് വരാം. പാലക്കാട് ടൗൺ സ്റ്റേഷനിൽ നിന്നാണ് ഈ ഒരു ട്രെയിൻ പുറപ്പെടുന്നത്. അത് ഏഴ് ഇരുപതിന് ടൗൺ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടും. പാലക്കാട് ജംഗ്ഷനിൽ എത്തുമ്പോൾ ഏഴരയാകും. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ നിന്നും വെളിയിലേക്ക് കടന്നു. സ്റ്റേഷനിൽ ഒരുപാട് തിരക്കുള്ള ഒരു സ്റ്റേഷൻ തന്നെയാണ് കോയമ്പത്തൂർ സ്റ്റേഷൻ. അങ്ങനെ ഇവിടെ നിന്നാണ് എനിക്ക് ഇനി ബസ് പിടിക്കേണ്ടത്. വൺ സി എന്നുള്ള ബസ്സാണ് വടവള്ളിയിലെ വടവള്ളിയിലേക്ക് പോകുന്ന ബസ്സുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് എങ്കിലും വൺ സിയിൽ കയറിയാൽ വടവള്ളിയാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ടതില്ല, നമ്മൾ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതിയാകും. സ്റ്റേഷൻ ഇറങ്ങി വെളിയിൽ വന്നാൽ നമ്മൾക്ക് കാണുന്ന കാഴ്ച, റോഡിൻ്റെ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ ചെറിയ ചെറിയ ചായക്കടകളിലെന്നോ ഹോട്ടലുകളെന്നോ റെസ്റ്റോറൻറ്റെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുന്നതിനുള്ള ചെറിയ ചെറിയ കടകളും മറ്റുള്ള കടകളുമൊക്കെയാണ് തിങ്ങി നിറച്ചിരിക്കുന്ന ജനക്കൂട്ടങ്ങളും ഓരോ സ്ഥലത്തേക്കും പോകാൻ ബസ് കാത്തു നിൽക്കുന്ന ആളുകൾ എല്ലാം ചേർന്ന് ശബ്ദമുഖരിതമാണ്, ജനപ്രളയമാണ് റോഡിൽ മുഴുവൻ. ഓരോ ബസ്സുകൾ വരുന്നു, കുറേ ആളുകൾ അതിൽ കയറുന്നു, അത്രയും ജനം പിന്നെയും അവിടെ കൂടുന്നു, പിന്നെയും കുറേ ബസ് വരുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ. അപ്പോൾ ഞാനും എൻ്റെ വൺ സി വടവള്ളിയിലേക്കുള്ള വൺ സി വരുന്നതും കാത്ത് ഇവിടെ നിൽക്കുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ബസ് വന്നു. അതിൽ പക്ഷേ പല നമ്പറുകളാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ അതിൽ വൺ സിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആരോടോ ചോദിച്ചപ്പോൾ പറഞ്ഞു നമ്പർ എന്തോ മാറ്റി അവർ ഓടിക്കുകയാണ്, അത് വൺ സി ആണ്, ഇപ്പോൾ വടവള്ളിയിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു. ഞാൻ അതിൽ കയറി എൻ്റെ യാത്ര തുടർന്നു. വെളിയിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും എല്ലാം കണ്ട് യാത്ര തുടരുകയാണ്. പോകുന്ന വഴിക്കാണ് നമ്മൾ നേരത്തെ പരിചയപ്പെട്ടിട്ടുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ എനിക്ക് കാണാനായത്. പക്ഷേ എനിക്ക് വടവള്ളിയിൽ ഇറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് അവിടെ നിന്നും അരുൺ നഗർ മെയിൻ റോഡ് എന്നുള്ള ഒരു സ്ഥലത്ത് എത്തണം. പക്ഷേ അങ്ങോട്ടേക്ക് ബസ് അവിടെ സ്റ്റോപ്പില്ല. ഈ അരുൺ നഗർ മെയിൻ റോഡിൽ നിന്നും കുറച്ച് അകലെയായിട്ടാണ് ബസ് നിർത്തുക. അവിടെ നിന്നും തിരിച്ച് നടക്കണം. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി തിരിച്ച് ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ ആ അടുത്തായിട്ടാണ് നമ്മളുടെ ബസ് നിർത്തുക. അവിടെ നിന്നും തിരിച്ച് ബാക്കിലോട്ട് നടന്ന് റൈറ്റിലോട്ട് പോയാലാണ് എനിക്ക് അരുൺ നഗർ റോഡ് എനിക്ക് കിട്ടുക. ഞാൻ ബസ്സിറങ്ങി ആളുകളോടെല്ലാം എനിക്ക് പോകേണ്ട ആ സ്ഥാപനത്തിൻ്റെ പേരെല്ലാം പറഞ്ഞ് മെല്ലെ നടക്കുകയാണ്. ഇവിടെ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞാലാണ്, ഈ റൈറ്റിലേക്കുള്ള റോഡാണ് അരുൺ മെയിൻ റോഡ് എന്ന് പറയുന്നത്, അരുൺ നഗർ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ സ്ഥലത്ത് കുറച്ച് ദൂരം നടക്കണം എൻ്റെ ആ ഒരു എനിക്ക് പോകേണ്ടതായിട്ടുള്ള സ്ഥലത്തെത്താൻ. നല്ല സുന്ദരമായിട്ടുള്ള നിറയെ മരങ്ങളും തണലുമൊക്കെയുള്ള ഒരു സ്ട്രീറ്റ്, ഒരു ഭാഗത്ത് മുഴുവൻ വീടുകൾ, മറുവശത്താണെങ്കിൽ നിറയെ തണൽ വിരിച്ചു നിൽക്കുന്ന കവുങ്ങിൻ തോട്ടങ്ങൾ. അങ്ങനെ മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെയാണ്. ഒരു ഒൻപതേ മുക്കാൽ സമയം, ഒൻപതേ മുക്കാലോടുകൂടി തന്നെ ഞാൻ എനിക്ക് എത്തേണ്ടതായിട്ടുള്ള ആ ഒരു സ്ഥാപനത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങൾ എനിക്ക് ഒരു ഒന്നൊന്നര മണിക്കൂറിൻ്റെ പ്രോഗ്രാമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അവിടെ നിന്നും വെളിയിലിറങ്ങി. സമയം പന്ത്രണ്ടേകാലും കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് നേരെ സ്റ്റേഷനിലേക്ക് നോക്കിയപ്പോൾ നമ്മൾക്ക് ഒന്ന് അൻപതിന് Coimbatore ഇൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കണ്ണൂർ എക്സ്പ്രസ് ഉണ്ട്. ആ ട്രെയിൻ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. രാവിലെ കണ്ടതിലും കൂടുതൽ തിരക്കാണ് ഈ സമയത്തും അനുഭവപ്പെടുന്നത്. ഇനി ഒന്ന് അൻപതിൻ്റെ കണ്ണൂർ എക്സ്പ്രസ് പിടിച്ച് നേരെ പാലക്കാട്ടേക്ക്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. എല്ലാവരും തന്നെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ, എൻജോയ്.